അടുക്കളപ്പണിയും തൂത്തുവാരലും തുടയ്ക്കലും അലക്കലും കുളിക്കലും പിന്നെ കുഞ്ഞിനെ ഉറക്കലും എല്ലാം കഴിഞ്ഞ് ക്ഷീണം തീർക്കാൻ അങ്ങോട്ട് കിടന്നപ്പോഴാണ് ഏട്ടൻ വിളിച്ചത്, റെഡിയായോ, പെട്ടെന്ന് റെഡി ആയിക്കോളാൻ. ഞങ്ങൾ പോകുന്നത് വീട്ടിലേക്കാണ്, ശിവരാത്രി കൂടാൻ വേണ്ടിയാണ്. വീഡിയോ ഇപ്പോഴാണ് അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. ഏട്ടൻ വർക്ക്ഷോപ്പിൽ അങ്ങ് പോയി. ഞായറാഴ്ച പോകണമെന്നാണ് തീരുമാനിച്ചത്. ഏട്ടൻ ഞങ്ങളെ കൊണ്ടുവിട്ടത് തിങ്കളാഴ്ചയാണ് കേട്ടോ. അപ്പം മടക്കാൻ കുറച്ചധികം തുണികളുണ്ട്, അലക്കിയ തുണികളാണ്, അതെല്ലാം ഒന്ന് മടക്കി വെക്കണം. വീട്ടിൽ പോകാൻ അനുവാദം കിട്ടിക്കഴിയുമ്പോൾ എന്തെന്നില്ലാത്ത സന്തോഷമാണ്. ആ സന്തോഷമാണ് ഈ തുള്ളലിലൂടെ കാണുന്നത്. അപ്പോൾ പോകാൻ വേണ്ടി തലേ ദിവസമേ ഞാൻ എല്ലാം പാക്ക് ചെയ്ത് റെഡിയാക്കി വെച്ചേക്കും കേട്ടോ. ഇത് ഞാൻ അലക്കി ഉണങ്ങിയ തുണി എല്ലാം മടക്കി വെച്ചിട്ടാണ് പോകുന്നത്. പിന്നെ കുഞ്ഞിൻ്റെ ഈ കളിപ്പാട്ടം എല്ലാം അടുക്കി പെറുക്കി വെക്കണം. പിന്നെ കുഞ്ഞുമായിട്ട് ഞങ്ങൾ പോയി കഴിയുമ്പോൾ കളിപ്പാട്ടമൊക്കെ കാണുമ്പോൾ അച്ഛനും അമ്മയ്ക്കൊക്കെ വിഷമം വരും. അതുകൊണ്ട് എല്ലാം അടുക്കി പെറുക്കി എല്ലാം വെച്ചിട്ട് മുറി ഒന്ന് വൃത്തിയാക്കിയൊക്കെ ഇട്ടിട്ടാണ് പോകുന്നത്. ഒട്ടും സമയം പോകണ്ട എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഡ്രസ്സൊന്നും മാറാൻ നിന്നില്ല, ആ നൈറ്റി ഇട്ടുകൊണ്ട് തന്നെയാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങളെ കൊണ്ട് വിട്ട് വന്നിട്ട് വേണം ഏട്ടന് വർക്ക്ഷോപ്പിൽ പോകാൻ വേണ്ടി. കുഞ്ഞിനെ ഉടുപ്പൊക്കെ ഇട്ട് റെഡിയാക്കി അങ്ങനെ ഞങ്ങളിത് വീട്ടിലെത്തി കേട്ടോ. വളരെയധികം സന്തോഷം, എന്തെന്നില്ലാത്ത സന്തോഷം. കൂട്ടിക്കിടന്ന കിളികൾ പുറത്തേക്ക് അഴിച്ചു വിട്ട ഒരു ഫീലാണ് എനിക്ക് തോന്നിയത് കേട്ടോ. വീട്ടിൽ വന്ന് കയറിയപ്പോൾ അമ്മേന്ന് വിളിച്ച് ഈ പിച്ചക്കാരൊക്കെ വന്ന് കയറുന്ന അവസ്ഥയിലാണ് വന്ന് കയറിയത് കേട്ടോ. വന്നപ്പോഴേ കുഞ്ഞ് എല്ലാം അലങ്കോലമാക്കി ഇട്ടു. അമ്മ എല്ലാം തൂത്തുവാരി തുടച്ച് വൃത്തിയാക്കി ആക്കി ഇട്ടിരുന്ന പെരയായിരുന്നു. കുഞ്ഞങ്ങോട്ട് വന്നപ്പോഴേ അങ്ങനെ ആക്കി. അമ്മ പിന്നെ ഞങ്ങൾക്ക് പെട്ടെന്ന് ചായ ഇടുന്ന തിരക്കിലാണെന്ന് കേട്ടോ. അപ്പോൾ ചായയെല്ലാം കുടിച്ച് ഒന്ന് സ്വസ്ഥമായിട്ടിരുന്നു. പിന്നെ മുറ്റത്തൊക്കെ ഇറങ്ങി എൻ്റെ ചെടിയൊക്കെ ഒന്ന് വാടിപ്പോയി. അമ്മ ജോലിക്ക് പോകുന്നതുകൊണ്ട് അത്ര നന്നായിട്ട് ചെടികളൊന്നും പരിപാലിക്കാൻ പറ്റുന്നില്ല. കുഞ്ഞപ്പം എനിക്ക് പണി തന്നുകൊണ്ടിരിക്കുമായിരുന്നു. അന്നേ ദിവസം വൈകിട്ട് തന്നെയാണ് ആറാട്ടും പിന്നെ ആ ആറാട്ടിൻ്റെ സ്വീകരണമൊക്കെ ടൗണിലുള്ളത്. അപ്പോൾ അതിൻ്റെ ഷോർട്ട് വീഡിയോ ഒക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, എല്ലാവരും പോയൊന്ന് കാണണേ. അങ്ങനെ ശിവരാത്രി കൂടലും ഒരാഴ്ചത്തെ സുഖവാസത്തിന് ശേഷം ഞങ്ങൾ തിരിച്ച് ഏട്ടൻ്റെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുഖം ചുളിക്കലാണ് ഇത്. ഇങ്ങോട്ട് വരാനുള്ള ധൃതിയൊന്നും പാക്കിങ്ങിൻ്റെ സ്പീഡും ഒന്നും തിരിച്ചു പോകാൻ നേരത്തില്ല. കൈകൾക്കൊന്നും ബലമില്ലാത്തൊരവസ്ഥയാണ് കേട്ടോ. എൻ്റെ ഈ ചുളിക്കൽ കണ്ടിട്ട് ഏട്ടനായാലും പറഞ്ഞു ചുളിച്ചോണ്ട് നിൽക്കേണ്ട, പെട്ടെന്ന് നോക്കാൻ റെഡി ആയിക്കോളാൻ. ശനിയാഴ്ച ആറാട്ടുപുഴ അമ്പലത്തിൽ കൊടിയേറി, അതായത് മാർച്ച് 1-ാം തീയതി. ഞങ്ങൾ പിറ്റേന്ന് ഞായറാഴ്ചയാണ് പോകുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വന്നിട്ട് തിരിച്ചു പോകുന്ന സമയത്ത് ഇതുപോലെ ഏട്ടൻ വന്നതിന് ശേഷമാണ് പാക്കിങ്ങിലേക്ക് കടക്കാറുള്ളത്. കാരണം അത്രയും കൂടെ നേരം വീട്ടിലിരിക്കാമല്ലോ എന്നോർത്തിട്ടാണ്. അങ്ങനെ പാക്കിങ്ങും എല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോകുന്നത് ഒരുപാട് ഇരുട്ടിയിട്ടൊക്കെ ആയിരിക്കും. പക്ഷേ ഇത്തവണ ഇത്തിരി നേരത്തെയാണ് പോയത്. അങ്ങനെ പോകുമ്പോഴത്തേനായാലും കുഞ്ഞിൻ്റെ ഒരു കരച്ചിലൊരു പ്രധാന കാരണം തന്നെയാണ് കേട്ടോ. ഇത് മറ്റൊരു തവണ വന്നപ്പോൾ പോകാൻ നേരത്തെ അടുത്ത വീഡിയോ ആണ് കേട്ടോ. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാവേ.